ഈ സ്കൂൾ കോളേജ് ബസ്സുകൾക്ക് നമ്മുടെ നാട്ടിൽ മാത്രമല്ല ലോകത്തെവിടെയാണെങ്കിലും എന്തുകൊണ്ടാണ് യെല്ലോ അഥവാ മഞ്ഞ പെയിന്റ് അടിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ ഒരിക്കലെങ്കിലും വിചാരിച്ചിട്ടുള്ള കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് എന്തിനാണ് ഇങ്ങനെ ഈ ബസ്സുകൾക്ക് മഞ്ഞ പെയിന്റ് നൽകിയിരിക്കുന്നത് എന്നാണ്. ഈ സ്കൂൾ കോളേജ് ബസ്സുകൾക്ക് മഞ്ഞ പെയിന്റ് നൽകിയിരിക്കുന്നത് വെറുതെ അതിന്റെ ഭംഗി കൂട്ടുവാൻ വേണ്ടിയൊന്നുമല്ല, അതിന് അതിന്റെതായ വ്യക്തമായ കാരണങ്ങളുണ്ട്. ഈ മഞ്ഞ നിറത്തിന് എൽ പി വി അഥവാ ലാറ്ററൽ പെരിഫറൽ വിഷൻ എന്ന് പറയുന്ന കാര്യം കൂടുതലാണ്. അതായത് ഈ മഞ്ഞ കളർ മഞ്ഞുമൂടിയ അന്തരീക്ഷത്തിൽ പോലും വ്യക്തമായി കാണുവാൻ കഴിയുന്ന കളറാണ്. അതുകൊണ്ട് തന്നെ പൊതുവെ പല സ്ഥലങ്ങളിലും രാവിലെ ഉണ്ടാവുന്ന മഞ്ഞുമൂടിയ അന്തരീക്ഷത്തിലും ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ വലിയ തോതിൽ മഴ പെയ്യുന്ന സ്ഥലങ്ങളുള്ള സാഹചര്യത്തിൽ റോഡ് വ്യക്തമായി കാണുവാൻ കഴിയാത്ത സാഹചര്യമുണ്ടാവുന്നത് പലപ്പോഴും സാധാരണമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മറ്റു വണ്ടികൾ ഓടിക്കുന്നവർക്ക് ഈ മഞ്ഞ കളർ അടിച്ച ബസ്സുകൾ പെട്ടെന്ന് കാണുവാൻ കഴിയും. ഇതുവഴി മഞ്ഞുമൂടിയ അവസ്ഥയുണ്ടായാലും വലിയ തോതിൽ മഴ പെയ്ത് റോഡ് വ്യക്തമായി കാണുവാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായാലും ഈ മഞ്ഞ നിറത്തിലുള്ള സ്കൂൾ കോളേജ് ബസ്സുകൾ വ്യക്തമായി കാണുവാൻ സാധിക്കും. എന്നതുകൊണ്ട് തന്നെ മറ്റു വണ്ടിക്കാർക്ക് ഈ മഞ്ഞ നിറത്തിലുള്ള ബസ്സുകളെ ഇടിക്കാതെ അവരുടെ വണ്ടികൾ കൊണ്ടുപോകാൻ കഴിയും. ഇതിലൂടെ നമ്മുടെ സമൂഹത്തിന് ഏറ്റവും വിലപ്പെട്ടതും സമൂഹത്തിന്റെ ഭാവി നിർണ്ണയിക്കുവാൻ പോകുന്നവരുമായ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളെ ബസ് അപകടങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ പരമാവധി സാധിക്കും.